സമയം ഏതാണ്ട് ഒരു രണ്ട് മണി ആവാറായപ്പോഴാണ് നമുക്ക് ആദ്യത്തെ വർക്ക് തന്നെ നമുക്ക് വന്നത്. പ്രത്യേകിച്ച് ഓണത്തിൻ്റെ ആ ഒരു തിരക്കും കാര്യങ്ങളും ആഘോഷം നടക്കണ ആ ഒരു ദിവസമാണ്. നമുക്ക് പ്രത്യേകിച്ച് വേറെ പണിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നമുക്കൊരു സ്ഥലത്തൊരു സിസ്റ്റം സർവീസ് ചെയ്യാനുണ്ടായിരുന്നു. ആ ഒരു സിസ്റ്റമാണ് ഇപ്പോൾ ഈ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അനുപേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, സിസ്റ്റം അസംബ്ലി ചെയ്തു. പുള്ളിയുടെ കയ്യിലാണ് സോഫ്റ്റ്വെയർസും അതിൻ്റെ വിൻഡോസിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇനി എനിക്കത് കോപ്പി ചെയ്തെടുക്കണം, എൻ്റെ കയ്യിലില്ല അത്. എന്നിട്ട് പുള്ളി വന്ന് സിസ്റ്റം വിൻഡോസ് ടെൻ ഇൻസ്റ്റാൾ ചെയ്തു. ആവശ്യമായിട്ടുള്ള ഹോം യൂസ് ആയിരുന്നു, അതുകൊണ്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള സോഫ്റ്റ്വെയർസ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്കത് കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നട്ടും ബോൾട്ടും സ്ക്രൂ ഒക്കെ ഇട്ട് നല്ല പ്രോപ്പറായിട്ട് പാക്ക് ചെയ്തതിന് ശേഷം നമുക്കത് കൊടുക്കണം. ഈ ഒരൊറ്റ സർവീസേ നമുക്ക് ആ ഒരു ദിവസം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, അതായത് ഇന്നലെ. അതിൻ്റെ കൂടെ തന്നെ ഡെല്ലിൻ്റെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു വയർലെസ് മൈക്കും വയർലെസ് കീബോർഡും കൂടിയാണ് നമ്മൾ സെറ്റ് ചെയ്ത് അവർക്ക് കൊടുക്കണം കേട്ടോ. എല്ലാം കൂടെ ചേർത്ത് ഇതേ പതിനാല് തൊള്ളായിരമാണ് നമുക്ക് വന്നേക്കണ ബില്ല് ഈ ഒരു സിസ്റ്റം നമുക്ക് മേക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അത് കഴിഞ്ഞ് ഉച്ചയായപ്പോൾ തന്നെ നമ്മൾ ആലുവയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ആലുവയിൽ ഈ ഒരു ക്യാമറ എടുക്കുന്ന സ്ഥലമാണിത്. നമ്മൾ ക്യാമറയൊക്കെ പർച്ചേസ് ചെയ്യണത് നമ്മുടെ ബില്ലടിക്കുന്നതൊക്കെ ഈ ഒരു എ ബി സിയിലാണ്. ഇവിടെ വന്നിട്ട് ഇവിടെയാണ് നമുക്ക് ഈ അടുത്ത ഓണാഘോഷവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോഴത്തേന് ചെറിയ രീതിയിൽ മഴയൊക്കെ പെയ്തു തുടങ്ങിയിട്ടാ. പിന്നെ അവിടെ ഒരു സദ്യ കഴിച്ചു, നല്ല അടിപൊളി സദ്യയായിരുന്നു. ഒരു രണ്ട് പായസം വെച്ചിട്ടുള്ളൊരു സദ്യയായിരുന്നു. അത്യാവശ്യം കറികളും എല്ലാം നല്ല രസമുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. നല്ല അടിപൊളി സദ്യ കഴിച്ചതിന് ശേഷം ദേ ഇതാണ് അവിടെ ഒരു പൂക്കളം ഇട്ടിരുന്നത്. അത്യാവശ്യം വലിയ പൂക്കളം ഉണ്ടോ. അത് കഴിഞ്ഞ് കുറച്ച് വടംവലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴത്തേനും നമുക്ക് ഇതിൻ്റെ കാര്യം നമുക്ക് കൊടുക്കണമായിരുന്നു. അതുകൊണ്ട് ഇത് തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ അവിടുന്ന് പോയായിരുന്നു കേട്ടോ. പാട്ട് പാടാനായിട്ട് കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും സാറ് പാടിയ പാട്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല ശരിക്കും. ഞാൻ ആദ്യം വിചാരിച്ച് ഈ സോങ് പാടുമ്പോൾ ഈ കരോക്കെ വെച്ചിട്ട് വെറുതെ ചുണ്ടാനൊക്കെ ആ ഒരു ഫീൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി എന്ന് വെച്ചാൽ അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് സാറ് പാട്ട് പാടിയത്. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും സൂപ്പറായിട്ട് ആൾ പാട്ട് പാടുന്നു, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അതൊക്കെ എൻജോയ് ചെയ്തു. ഇതിപ്പോൾ കോപ്പിറൈറ്റ് കിട്ടുമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല, പക്ഷെ എന്നാലും കുറച്ച് ഭാഗം നിങ്ങളൊന്ന് കേട്ട് നോക്ക്. അങ്ങനെ ആലുവയിലുള്ള ക്യാമറ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നമുക്ക് മോണിറ്റർ എടുത്തു. പിന്നെ കൊടുക്കേണ്ട സ്ഥലത്ത് മോണിറ്ററും സി പി യുവും എല്ലാം സാധനങ്ങളൊക്കെ അവിടെ പ്രോപ്പറായിട്ട് നല്ല സെറ്റ് ചെയ്ത് അവരുടെ ആവശ്യപ്രകാരം തന്നെ ഏത് ഡയറക്ഷനിലോട്ടാണോ സെറ്റ് ചെയ്ത് വെക്കണതെന്ന് വെച്ചാൽ അതുപോലെ സെറ്റ് ചെയ്ത് എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം സെറ്റാക്കിയിട്ട് നമ്മൾ അവിടെ നിന്ന് പോരേണ്ട ചെയ്തത്. ഇത് സെറ്റ് ചെയ്യാനായിട്ട് അധികം പാടൊന്നുമില്ല, വളരെ സിമ്പിളാണ്. മൂന്ന് പീസായിട്ടാണ് വന്നത്. ആ പീസെല്ലാം കറക്റ്റായിട്ട് ജോയിൻ ചെയ്ത് അസംബ്ലി ചെയ്തെടുത്താൽ മാത്രം മതി. അങ്ങനെ അവരുടെ ഓണർ വരാനായിട്ട് കുറച്ച് സമയം എടുത്തിട്ടോ. കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ആൾ വന്നത്. അത്ര നേരം കൊണ്ട് നമ്മൾ അതെല്ലാം ഒന്ന് സെറ്റാക്കി. എന്തായാലും നമ്മ സോഫ്റ്റ്വെയർസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. എന്നിട്ട് അവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മ അവിടെ തിരിച്ച് പോരെ ചെയ്ത് കേട്ടോ. ആലുവയിൽ തോട്ടക്കാട്ടുകര ഭാഗത്തായിട്ടാണ് ഈ ഒരു സ്ഥലം. ഇവിടെയാണ് നമ്മൾ അത് ഇൻസ്റ്റാൾ ചെയ്തത്. വൈകുന്നേരം ആയപ്പോഴത്തേന് ഞാൻ അമ്മയുടെ കൂടെ ഹോളിവുഡിൽ ഡ്രസ്സ് എടുക്കാൻ പോന്നു. അമ്മയ്ക്കൊരു ഷെയ്ക്കും മേടിച്ചു കൊടുത്തതിന് ശേഷം നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഓക്കെ, ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.